ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം നടന്ന വയനാട്ടിലെ ഒരു വെള്ളിയാഴ്ച ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അതായത് അപകടം നടന്ന് 16 ദിവസങ്ങൾക്ക് ശേഷം എന്താണ് ഈ നാടിൻ്റെ അവസ്ഥ എന്നും അതോടൊപ്പം തന്നെ ഈ നാട്ടുകാരുടെ അവസ്ഥ എന്താണെന്നുള്ളതാണ് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇന്നിവിടെ അവശേഷിക്കുന്നതായിട്ട് കുറച്ച് കല്ലുകളും മരങ്ങളും അതോടൊപ്പം തന്നെ കുറച്ച് ഓർമ്മകളും അതോടൊപ്പം നഷ്ടപ്പെട്ട കുറേ സ്വത്തുക്കളും മാത്രം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. കാരണം 16 ദിവസത്തിന് ശേഷം ഈ ചൂരൽമലയുടെ അപ്ഡേറ്റ് എന്താണെന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.
ഈ വീഡിയോ കാണുന്ന ഇങ്ങോട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ അയൽവാസികളൊക്കെ ആയിട്ട് ചെറിയൊരു ഭൂമി പ്രശ്നത്തിലൊക്കെ കച്ചറ കൂടി കേസ് കൊടുക്കുന്ന എത്ര പേരുണ്ട് ഇപ്പോൾ കണ്ടോ. അതിന് കേസ് കൊടുക്കാൻ ഇപ്പോൾ അയൽവാസികളില്ല, വീടില്ല, മനുഷ്യരില്ല, എല്ലാം ഒരു തരിശു പോലെ. അപ്പോൾ ഞാനെന്നുള്ളത് വയനാടാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം നടന്ന വയനാടിൻ്റെ മണ്ണാണ് ഞാനുള്ളത്. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ചൂരൽമല എന്ന് പറഞ്ഞ ഭാഗത്താണ് കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഉരുൾ പൊട്ടി വന്ന ഭാഗത്ത് അതിൻ്റെ ഉത്ഭവം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചൂരൽമല ഭാഗത്ത് നമ്മൾ ആ വീടുകളൊക്കെ പോയ ഫസ്റ്റ് വീടുകളൊക്കെ പോയുള്ള ഏരിയയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടും നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടും ഒരാളും കൂടെ ഉണ്ട്. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ നമ്മളെ കൂടെ ഉണ്ട്, സതീഷ് സാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നിലവിൽ ഇവിടുത്തെ അവസ്ഥ എന്നും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ കാണാത്ത ന്യൂസിലൊന്നും കാണാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് സതീഷ് സാറിന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഈ ദുരന്തത്തിൽ തകർന്ന ഒരു വീടിൻ്റെ മുമ്പിലാണ് കേട്ടോ ഞാനും സാറുള്ളത്. സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ wayanad നിങ്ങളിപ്പോൾ ഈ ഒരു സംഗതി അനുഭവിച്ച് അറിഞ്ഞൊരാളായതുകൊണ്ട് തന്നെ നിലവിൽ എന്താണ് ഇവിടുത്തെ അവസ്ഥ പറയാൻ പറ്റുമോ?
ഇത് സംഭവിച്ച അന്ന് നമുക്കറിയുന്നില്ല എന്താണ് സംഭവിക്കുന്നത്, നമുക്കറിയുന്നില്ല. ഒരു രാത്രി 1:30-ക്ക് ശേഷമായിരുന്നു ഒരു ഒച്ച കേൾക്കുന്നത് പെട്ടെന്ന്.
ആ
അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ച് വലിയൊരു എന്തോ ഒരു ലോഡ് വണ്ടി കയറ്റം കയറി പോണ ആ ഒരു ഫീലാണ് ഉണ്ടായത്.
ആ ആ
പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഈ ഒച്ച അടുത്തേക്കടുത്തേക്ക് വരുമ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ല, അപ്പോഴും എന്താണെന്നുള്ളത് അറിയുന്നില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഒരു മണിക്കൂറിൻ്റെ മുകളിൽ ആ ഒരു ഒച്ച ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ഒച്ചയൊക്കെ മാറി ഞങ്ങളെല്ലാവരും വീട്ടിൽ കയറി ഇരുന്ന് അപ്പോഴാണ് രണ്ടാമതും പൊട്ടുന്നത്.
ആ
ഒരു 2:30-ക്ക് ശേഷമാണ് രണ്ടാമതും പൊട്ടുന്നത്.
ആ ആ
അതിലാണ് നമ്മൾ ഈ പിന്നെ സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാരുടെ കരച്ചിലും ഒച്ചപ്പാടൊക്കെ കേട്ടാൽ നമ്മൾ ഈ കുന്ന് കയറി നേരെ ആൾക്കാരൊക്കെ നമ്മൾ ആ ഭാഗത്തേക്കാണ് ഓടി വരുന്നുണ്ടായത്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, വരുന്നവരൊക്കെ ഫുൾ ചളിയിൽ കുളിച്ചിട്ടൊക്കെയാണ് വരുന്നുണ്ടായത്.
ആ ഓക്കെ ഓക്കെ
നമ്മൾ ആ 2:30-ക്കൊക്കെ ഓരോ ടീമിനും അങ്ങനെ മാറ്റുന്ന സമയത്ത് മുഖത്തൊക്കെ കല്ല് വന്നടിച്ചിട്ട് മുഖമൊക്കെ പോയവരുണ്ട് ഒരുപാട് പേര്.
ആ ഓക്കെ
നട്ടെല്ല് പൊട്ടിയവർ, ചുണ്ടൊക്കെ പൊട്ടിപ്പോയവർ, കൈകാല് പൊട്ടിപ്പോയവർ.
ആ
ഞങ്ങൾക്ക് ഒരുപാട് പേരിന് ആ 2:30-ക്ക് ശേഷം ഞങ്ങൾ പിന്നെ ക്യാമ്പിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു അന്നേരം.
ഓക്കെ അല്ലേ?
അത് പിന്നെ നമ്മളെ പള്ളി സൈഡിലൊരു പിന്നെ റൂമുണ്ട്, പള്ളി അങ്ങോട്ടേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായി.
ആ മനസ്സിലായി. ഓക്കെ, അങ്ങോട്ട് മാറ്റി അല്ലേ?
കുറേ പേരെയൊക്കെ ഹോസ്പിറ്റലിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ സാർ, ഈ ഒരു സംഭവം ആദ്യമായിട്ട് പുറം ലോകത്തെ അറിയിച്ചത് ഒരു പെൺകുട്ടിയല്ലേ? നീതു എന്ന് പറയുന്ന പെൺകുട്ടിയല്ലേ?
നീതു എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു.
അവളെ താമസിക്കുന്ന സ്ഥലം കുറച്ച് താഴെയാണ് അല്ലേ?
ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു 25 മീറ്റർ പുറത്തേക്ക്.
ഓക്കെ, അതൊക്കെ നമുക്ക് ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ സാറേ ഇവിടെ ഇത്രയും ഭാഗത്ത് എത്ര വീട് പോയിട്ടുണ്ടോ പറയാം ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ?
ഈ ഒരു ഏരിയയിലാണെങ്കിൽ ഒരു 10-15ഓളം വീടുകൾ ഈ ഒരു ഏരിയയിൽ പോയിട്ടുണ്ട്.
അതെ അല്ലേ, ഈ കുറഞ്ഞ സ്ഥലത്തല്ലേ?
ഈ കുറഞ്ഞ സ്ഥലത്ത് തന്നെ ഒരു 10-15ഓളം വീടുകൾ പോയിട്ടുണ്ട്.
ഓക്കെ, അതിലൊരു വീടിൻ്റെ മുമ്പിലാണ് ഇപ്പം ഞാനുള്ളത്. നോക്കി നിങ്ങൾ, സംഗതി ഇതൊരു പുഴയാണ്.
പൂർണ്ണമായിട്ടും
പുഴേൻ്റെ ഉത്ഭവം തന്നെ ഇവിടെ വേണമെങ്കിൽ പറയാം. പക്ഷേ ആ പുഴേൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തൂടെയാണ് ശരിക്കും ആ ഒരു ഉരുൾപൊട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ഈ കാണുന്ന വീടുകൾ മൊത്തം പോയി അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പം എൻ്റെ മുമ്പിൽ നിങ്ങൾ കാണുന്ന ഈ വീഡിയോയിൽ ഇതാ ഈ ഏരിയയിലൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു. അതൊക്കെ പോയിട്ട് ഇതാ നമുക്ക് വേറെ വേറെ തന്നെ കാണാൻ പറ്റും. ഓരോ വീടിൻ്റെ തറകളും അതിൻ്റെ അവശിഷ്ടങ്ങളും വേറെ വേറെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തകരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെയൊക്കെ അഹോരാത്രം പണിയെടുത്ത് അവരുടെ കഴിയുന്ന രീതിയിലൊക്കെ അവർ പണിയെടുത്തിട്ട് ഓരോ ആളുകളെ അവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ കുറച്ച് നേരമായിട്ട് ഈ ഒരു പൂച്ചക്കുട്ടി എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ വയറിലൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ആ സംഭവിച്ച അന്ന് മുതൽ ഇന്ന് വരെ ആ പൂച്ചക്കുട്ടി പട്ടിണിയായിരിക്കും. ഇതിനാരും കണ്ടിട്ടില്ല തോന്നുന്നു. കാരണം ഇത് ഇവിടെ തന്നെ കരയാണ്. അത് ഈ വീടിൻ്റെ ഉടമസ്ഥനായിരിക്കാം അവർ, പക്ഷേ അതിനടുത്ത് വളർത്തിയിരുന്നു പോറ്റിയിരുന്നൊക്കെ. അപ്പോൾ ഈ ഒരു വീടിൻ്റെ അവസ്ഥ നോക്കി നിങ്ങൾ കണ്ടോ, ഒന്നും തന്നെ ബാക്കിയില്ല കേട്ടോ. ഇനി ഇവിടെ ഒരു താമസം ഇവിടെ ഇനി പറ്റുമെന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഈ ഏരിയ കിടക്കുന്നത്. അതായത് നമുക്ക് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, നമ്മളാരും കാണാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് താഴെ, അതൊക്കെ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. നിലവിലിവിടെ നല്ലൊരു റോഡ് ഉണ്ടായിരുന്നു കേട്ടോ. ആ റോഡൊക്കെ മണ്ണ് വന്ന് അടിഞ്ഞു കൂടി അതിൻ്റെ മേലെ മണ്ണ് വന്നിട്ടിപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പോകുന്ന അവസ്ഥ. അതായത് വണ്ടി തന്നെ ജീപ്പ് മാത്രം, ഓഫ് റോഡ് ജീപ്പ് മാത്രമേ ഇവിടെ കയറുള്ളൂ, വേറെ ഒന്നും കയറില്ല. ഏകദേശം കാണുന്ന കല്ലുണ്ട് നിങ്ങൾ. ഈ ഓരോ കല്ലുകളും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് എവിടെ നിന്ന് വന്നതെന്ന് പോലും ഒരു ഐഡിയയും കിട്ടാത്ത രീതിയിലാട്ടോ കല്ലുകളൊന്നും കിടക്കുന്ന അത്രയും കല്ലുകളാണ്. ഇവിടെ ഒന്നും പറ്റാത്ത ചില വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതിനടുത്ത് ഒന്നും പറ്റാത്ത വീടുകൾ അങ്ങനെയുണ്ട്. അതിൽപ്പെട്ടൊരു വീടാണ് ഈ കാണുന്നത് കേട്ടോ. ഈ വീടിനൊന്നും സംഭവിച്ചിട്ടില്ല കണ്ടോ. പക്ഷേ ഇതിൻ്റെ മുറ്റത്തൊക്കെ മരങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട്. ഈ ഭാഗത്തൊക്കെ ചെളി തെറിച്ചതാണ്. അതായത് ഇത്ര താഴ്ചയിൽ നിന്നും ആണ് വന്നതെന്ന് ആലോചിക്കണം നിങ്ങൾ കേട്ടോ. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ വീടുകൾ നഷ്ടപ്പെട്ട ഒരു ഏരിയക്കാണ് പോകുന്നത്. നമ്മൾ ഫസ്റ്റ് വന്ന സമയത്ത് ഈ ഭാഗത്തൊന്നും ഇറങ്ങാൻ പോലും പറ്റില്ലായിരുന്നു കേട്ടോ. ചെളി ഇങ്ങോട്ട് നിറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചെളിയായിരുന്നു. ഇപ്പോൾ ദാ വെള്ളം വന്ന് ഒലിച്ചു പോയിട്ട് ചെളിയൊക്കെ മാറി. ഇപ്പോൾ ദാ ഫുള്ള് കല്ലുകൾ മാത്രമാണ്. നിങ്ങൾ ഈ കല്ല് നോക്ക്, നിങ്ങൾ ഈ കല്ലൊക്കെ എങ്ങനെയാകൂലേ മേലെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉരുണ്ട് വന്നിട്ടുണ്ടാവുക. അതായത് കല്ലിൻ്റെ ഷേപ്പിന് ഒരു ഉരുളം പോലെ കല്ലായി. കാരണം വെച്ചാൽ ഉരുണ്ട് ഉരുണ്ട് അത്രയും ഇതായിരിക്കും. ആ ഭാഗത്തൊക്കെ അപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞങ്ങളോട് ഇതാ പോലീസുകാർ ഇവിടുന്ന് ശ്രദ്ധിച്ച് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ താൽക്കാലിക ഒരു പെർമിഷൻ എടുത്തിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് ഇവിടെ വരികയാണെങ്കിൽ ഒരു പാസ് വേണം. ആ പാസ് എടുക്കാതെ ഇങ്ങോട്ട് കയറ്റി വിടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പാസ് നമ്മൾ സ്റ്റേഷനിൽ പോയി എടുത്താൽ മാത്രമേ ഇനി ഇങ്ങോട്ട് ഷൂട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇവിടെ വീഡിയോ ഒക്കെ പിടിക്കാനൊക്കെ അവസരം തരുള്ളൂ. ഇങ്ങനെ പാസ് എടുത്തിട്ട് മാത്രം ഇങ്ങോട്ട് വരാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടമാണ്. 15 കിലോമീറ്റർ നമ്മൾ വീണ്ടും തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ നോക്കി നിങ്ങൾ ഈ കാറ് കണ്ടോ, ഇങ്ങനെ ഒരുപാട് വാഹനങ്ങൾ അവിടെ തകർന്നടിഞ്ഞ് പോയട്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്ന വീട് നോക്കി നിങ്ങൾ, ഇതൊരു വലിയൊരു വീടാണ്. പക്ഷെ ആ വീട് ഇനി താമസയോഗ്യമല്ല എന്ന് പറയുമ്പോൾ ആ ഒരു വീട്ടുകാരൻ്റെ സങ്കടം എത്ര ഉണ്ടാവും നോക്കി നിങ്ങൾ. പക്ഷെ ഇവിടെ ആർക്കൊന്നും പറ്റിയിട്ടില്ല, അതൊരു വലിയൊരു കിട്ടലാണ്. അതോടൊപ്പം തന്നെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരുപാട് വണ്ടികളാണ് ഇവിടെ തകർന്ന് അടിഞ്ഞു പോയിട്ടുള്ളത്. ഇനി ഇതൊന്നും റെഡിയാക്കി എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ പോയി. ഇത് നോക്കി നിങ്ങൾ, ഗ്യാസ് സിലിണ്ടറാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇത് ഇവിടുന്ന് മാറ്റൽ നിർബന്ധമാണ്. കാരണം വെച്ചാൽ ഇതിങ്ങനെ എന്താ പറയുക, ഒരു ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഏരിയ കണ്ട് നിങ്ങൾ, ഒരു വീട്, അതായത് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് മൊത്തത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നിട്ട് ഒരു ഭാഗത്തേക്ക് കൂടിയതാണിത്. ഏകദേശം ഒരു വീടല്ല, 3 വീട് കേട്ടോ, സോറി. അതോടൊപ്പം തന്നെ മറ്റൊരു വീടുണ്ട് നിങ്ങൾ, അതായത് താഴെ കൂടെ മണ്ണൊലിച്ച് പോയിട്ട് ആ ഭാഗം അമർന്ന് പോയതാണ് ഈ കാണുന്നത് കേട്ടോ. ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ അയൽവാസികളൊക്കെ ആയിട്ട് ചെറിയൊരു ഭൂമി പ്രശ്നത്തിലൊക്കെ കച്ചറ കൂടി കേസ് കൊടുക്കുന്ന എത്ര പേരുണ്ട്. ഇപ്പോൾ കണ്ടോ, അതിന് കേസ് കൊടുക്കാൻ ഇപ്പോൾ അയൽവാസികളില്ല, വീടില്ല, മനുഷ്യരില്ല, എല്ലാം ഒരു തരിശ് പോലെ. ഇനി ഇതെന്ന് ഏത് കാലം ഇത് റെഡിയാകും എന്ന് നമ്മൾ വിചാരിച്ചിട്ട് എത്ര കാലം നമ്മളിവിടെ വർക്ക് ചെയ്യും. നോക്കി നിങ്ങൾ ഓരോ വീടിനൊക്കെ അവസ്ഥ. ഇതിനിടയിൽ ഓരോ വീടുകളിൽ നിന്ന് നഷ്ടപ്പെട്ട പണവും അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ മറ്റുള്ളവർ കവർന്ന് കൊണ്ടുപോകുന്ന മറ്റൊരുപാട് സ്വഭാവങ്ങളും ഇവിടെ കണ്ടു. പക്ഷേ എങ്കിലും ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തിയിട്ടാണ് ഇപ്പോൾ ഏറെക്കുറെ ഇങ്ങനെ ആക്കിയിട്ടത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വന്ന സമയത്ത് ഒരുപാട് രക്ഷാപ്രവർത്തകർ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽപ്പെട്ട കുറച്ച് പേരെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ ബ്രോ, പേരെന്താ?
പ്രമോദ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
സുഭാഷ്.
നിങ്ങൾ എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
ഇവിടെ ഭയങ്കര ദയനീയമായ അവസ്ഥയാണ്.
ഓക്കെ,
നമുക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വീടുകളൊക്കെ വീടിന് മേലെയാണ് പാറ കഷ്ണങ്ങളും മരങ്ങളൊക്കെ വന്ന് വീണ് കിടക്കുന്നത്.
ആ ഓക്കെ
നമുക്കത് കാണുമ്പോൾ തന്നെ പേടിയാക്കുന്നൊരു അവസ്ഥയാണ്.
ഓക്കെ. ഇതിന് മുന്നും ഒരുപാട് റെസ്ക്യൂ നിങ്ങൾ പങ്കെടുത്താണല്ലോ. അതിനെ വെച്ച് നോക്കുമ്പോൾ ഈ wayanad എന്ത് തോന്നുന്നു, wayanad ത്തെ ഈ അവസ്ഥ കാണുമ്പോൾ?
ഞങ്ങൾ കവളപ്പാറയിൽ കുറച്ച് ദിവസം നിന്നാണ്.
ഓക്കെ,
പക്ഷേ ഇവിടെ അതൊന്നുമല്ല. ഇത് ഇവിടെ വന്ന് തന്നെ കാണണം.
അതെ,
ഭയങ്കര നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
ഞങ്ങളിന്ന് 15 16-ാമത്തെ ദിവസമാണ് ഇവിടെ എത്തിയത്.
അതെ
ഇന്നെത്തി ഇന്ന് 4 ലക്ഷത്തോളം രൂപ ഇവിടെ നിന്ന് കിട്ടി.
അതെ.
ആ
ഈ വീടിൽ നിന്ന് 4 ലക്ഷത്തിന് കിട്ടി അല്ലേ?
വീട്ടിൽ നിന്നല്ല, ആ പരിസരം പാറയുടെ
വീട്ടിൽ നിന്നല്ല, അത് ആ പരിസരത്തിൽ
ആ, പുറത്തുനിന്ന്
പുറത്ത് പുഴയുടെ
പുറത്തുനിന്ന് കിട്ടി.
പൈസയായിട്ട് അതോ
പൈസയായിട്ട്,
പൈസയായിട്ട്
പൈസയായിട്ട് ക്യാഷായിട്ട് കിട്ടി.
ക്യാഷായിട്ടാണ് കിട്ടിയത്. 500 രൂപേൻ്റെ അത് ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ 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 അല്ലേ?
യൂസ് ചെയ്യും.
ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലിപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവം കാണുന്നത്?
അല്ലല്ല, അതിന് മുൻപ് കവളപ്പാറ,
ആ,
പക്ഷേ ഇത്രയും
പിന്നെ വെട്ടുമുടി. ഇത് ഭീകരമായ
ഭീകരമായത്
ഭീകരമായ ഒരു അന്തരീക്ഷം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
അവസ്ഥ എന്നാ.
ഇല്ല അല്ലേ?
അല്ല അല്ല.
ഓക്കെ, അപ്പോൾ bro thank you, good job.
okay, പേര്?
ഇപ്പോൾ ഇതാ നിരവധി വീടുകളിൽ നിന്നും സ്വർണ്ണമായിട്ടും പൈസയായിട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഫയർ സേഫ്റ്റിയുടെ ആൾക്കാർ പറയുന്നത് കേട്ടോ. സംഭവം എന്തായാലും ഒരുപാട് നല്ല രീതിയിൽ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഭീകര, അവർ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഭീകരതയാണ് കേട്ടോ. നമുക്ക് പറഞ്ഞറിയിക്കാനോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് നിങ്ങളെ വിശ്വസിപ്പിക്കാനോ കഴിയില്ല. അത്രക്കും ഭയാനകരം എന്ന് തന്നെ പറയാം. എനിക്ക് ഓരോ വീടിന് മുമ്പിൽ നിൽക്കും ഭയങ്കര പേടി തോന്നുക. കാരണം അവിടെയുള്ള ഗ്യാസിൻ്റെ സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയോ അങ്ങനത്തെ പേടികളാണ്. കാരണം അത്രയും ഡാമേജാണ് ഓരോന്നും. അപ്പോൾ ഈ വീട്, ഈ ഒരു കല്ലാണ് നോക്കി നിങ്ങൾ, മല പോലെ ഒരു കല്ല്. ഈ കല്ല് വന്ന വഴി, ഇത് വഴിക്കാണ് കല്ല് വന്നത്, അത്രയും കല്ല് വന്ന് ഇവിടെ ഒരു 8ഓളം വീടുകൾ നിരന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ആ വീടൊക്കെ പോയി. നിലവിലെ wayanad ഇൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിതാപകരമാണ്. ഇവിടെ നമ്മൾ എത്ര ഫണ്ട് കൊണ്ടുവന്ന് ഇവിടെ ചിലവാക്കിയാലും പഴയ രീതിക്ക് ഒരിക്കലും നമുക്കിവിടെ ആക്കിയെടുക്കാൻ പറ്റില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. നമുക്ക് നിങ്ങൾ ഇത് കണ്ടിട്ട് എങ്ങനെയാണ് നമ്മളെ പോലത്തെ ആൾക്കാർ സുഖമായിട്ട് കിടന്നുറങ്ങാല്ലേ? ഇവരുടെ ഉറക്കം നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു, സ്വത്ത് നഷ്ടപ്പെട്ടു, എല്ലാം പോയി. നമ്മൾ കാണുന്ന പല വണ്ടികൾക്കും ടയറുകൾ അവിടെ കാണുന്നില്ല. കുറേ പേര് വന്ന് രാത്രി വന്നിട്ട് ടയറുകൾ ഊരിക്കൊണ്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇവിടെ അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, അവിടെ ഒന്നും കാറുകൾക്കൊന്നും ടയർ കാണുന്നില്ല. അവിടെ വണ്ടികൾക്ക് വേറെ, അവിടെ വണ്ടിയുണ്ട്, അവിടെയും ടയർ കാണുന്നില്ല. അവിടെ ദാ വേറെ വണ്ടി കിടക്കുന്നു, അവിടെയും ടയർ കാണുന്നില്ല. ഈ ഒരു ഭാഗത്തുനിന്നും ടയറുകൾ ഒരുപാട് മോഷണം പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ആ വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് രേഖകളൊക്കെ ഉള്ളൊരു സംഭവമായിരുന്നു. ഇതിലൊന്നും ഇല്ല, ഫയല. ഒരു പെട്ടി, ഒരു ബോക്സ് കാണുന്നുണ്ട്. ബോക്സിലും ഒരുപാട് ചോക്ലേറ്റിൻ്റെ കവറുകൾ, ഏതോ കുട്ടികൾ ശേഖരിച്ച് വെച്ച പോലെ ഒരുപാട് ചോക്ലേറ്റിൻ്റെ കവറുകൾ. അതോടൊപ്പം തന്നെ അലമാരകൾ കണ്ടോ, ഒരുപാട് നല്ല നല്ല പുത്തൻ ഡ്രസ്സുകൾ. ഈ ഡ്രസ്സൊക്കെ അനാഥമായ പോലെ അവരൊക്കെ ഈ ഡ്രസ്സുകളൊക്കെ തനിച്ചാക്കി ഇതിൻ്റെ ഉടമസ്ഥരും മണ്ണിലേക്ക് യാത്രയായി. അതുപോലെ തന്നെ സാരി, നല്ല നല്ല സാരികൾ. ഞാനിപ്പോൾ ദാ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേറെ സംഭവം കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു തറയിൽ കണ്ടോ, ഒരു ഗ്യാസിൻ്റെ ഒരു കുറ്റി കാണുന്നുണ്ട്, ഒരു സ്റ്റൗവും കാണുന്നുണ്ട്. അത് ഈ വീട്ടിലത്തെ തന്നെയാണെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ ഇതാ ഇവിടെ ഒരു ഗ്യാസിൻ്റെ ഒരു കുറ്റി കാണുന്നുണ്ട്, ഇത് ഈ വീട്ടിൽ തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു തറയിൽ ഇതാ ഇവിടെ വേറൊരു ഗ്യാസിൻ്റെ ഒരു കുറ്റി കാണുന്നുണ്ട്. ഇത് ഈ വീട്ടുകാരൻ യൂസ് ചെയ്ത കുറ്റിയാണെന്നാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഏകദേശം അവരൊരു തെളിവെച്ച് വെച്ചതാണ്. അവിടെ ദാ വേറെ ഒന്നുണ്ടോ. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ നമുക്ക് മനസ്സിലാക്കണമെന്ന് അറിയോ, നമ്മൾ ഉണ്ടാക്കിയതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മളെന്ത് ചെയ്യും, നമ്മളിതെല്ലാം വിട്ടൊരു ദിവസം നമുക്ക് പോകേണ്ടി വരും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. വല്ലാത്തൊരവസ്ഥ.
നമ്മളിപ്പോൾ ഈ കാണുന്ന വീട് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഉരുൾപൊട്ടൽ ആദ്യമായിട്ട് മനസ്സിലാക്കി അത് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ നീതു എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ വീടാണ് കേട്ടോ. അവൾ വിളിച്ച് പറയുകയും അതോടൊപ്പം തന്നെ അവൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വിളിച്ച് പറഞ്ഞ് ആളെത്തിയപ്പോഴേക്കും ആ വിളിച്ച് പറഞ്ഞ കുട്ടി മണ്ണോട് ചേർന്നു. പറഞ്ഞപ്പോൾ ഈ വാഹനങ്ങൾ കല്ല് വന്ന് ഈ വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് അടിഞ്ഞിട്ടാണ് ഈ വീട് തകർന്നത്. അത് അതിൻ്റെ അകത്ത് നീതു പറഞ്ഞ ആ കുട്ടിയും അവളെ കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു. ഒക്കെ പോയി. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആ വീടിൻ്റെ ഒരു മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഹാള് പോലുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു ഹാള് പോലുള്ള സ്ഥലമാണ് ഇവിടെ കാണുന്നത്. അപ്പം ഈ ഒരു ഭാഗത്തു നിന്നാണ് വെള്ളം വന്നിട്ട് ഈ ഭാഗമാണ് ഒലിച്ചു പോയത്. അപ്പോൾ ആ കൂട്ടത്തിൽ അവരും പോയി. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് വിവരിക്കാൻ നമ്മൾ സതീഷ് സാറ് നമ്മൾ കൂടെ ഉണ്ട്. സാറ് വാ സാർ. അപ്പോൾ നമ്മൾ നീതുവിൻ്റെ വീട് ഇതായിരുന്നു അല്ലേ?
അതിന്റെ പൂർണ്ണമായി ഇവിടം വരെ ഉണ്ട്. അതിന്റെ വീടിന്റെ ഭാഗമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നുണ്ട്.
ഈ ഒരു ഏരിയ വരെ ആ വീടുണ്ടായിരുന്നു അല്ലേ?
പക്ഷെ കുറേ ഭാഗമൊക്കെ കല്ലടിച്ച് അതിലങ്ങനെ വീടുകളൊക്കെ പോയതാണ്.
ആ പോയി അല്ലേ? അപ്പോൾ ഏറെക്കുറെ ഇവിടെ ആയിരിക്കും അവൾ നിന്നിരുന്നത് അല്ലേ?
ഫസ്റ്റ് പൊട്ട് തന്നെ ഇവരൊക്കെ ഫസ്റ്റ് പൊട്ട് തന്നെ ഒരു റൂമിലാണ് മാറി നിന്നതെന്നാണ് പറഞ്ഞത്.
ആ ആ
പക്ഷെ ആ റൂമിലേക്കാണ് പിന്നീട് രണ്ടാമത് പൊട്ട് വന്നപ്പോഴാണ് മൊത്തം കല്ലുകളും എല്ലാം വന്ന് അടിച്ച് മൊത്തം പോയത്.
ആ
അവരൊക്കെ 5-6 പെൺകുട്ടികൾ അതിൽ ഒഴുക്കിൽ പെട്ട് പോയി.
പോയില്ല. ആരൊക്കെയായിരുന്നു അവരെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരുന്നോ?
അല്ലല്ല, ഈ ഭാഗത്ത് താമസിക്കുന്നവർ ആ താഴെ വീട്ടിൽ നിന്നൊക്കെ ഓടി വന്ന് കുറേ പേര് വിളിച്ച് ഇങ്ങോട്ടേക്ക് വന്നവരാണ്.
അല്ല, താമസിക്കുന്നവരല്ലേ? അത് അവൾ വിളിച്ച എല്ലാവരെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വിളിച്ചു കൂട്ടിയല്ലേ?
നല്ല എന്നെ മാറി നിൽക്കാൻ വേണ്ടി വന്നവരാണ്.
ആ
രക്ഷപ്പെട്ട് വന്നവരിൽ അതിൽ കുറച്ച് പേരാണ് ആ വീട്ടിലേക്കൊക്കെ 10-20 ആളുകൾ ആ വീട്ടിലേക്ക് മാറി നിന്നിട്ടുണ്ടായിരുന്നു.
ആ ഓടി കയറിയിരുന്നു അല്ലേ?
അതിൽ എല്ലാവരും രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു, നേരെ മേലെ കയറി വന്നിട്ടല്ലേ?
മേലെ കയറിയതുകൊണ്ട് ആ വീട്ടുകാരും രക്ഷപ്പെട്ടു, അവരൊക്കെ രക്ഷപ്പെട്ടു.
ഓക്കെ, അപ്പോൾ നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം എന്താ വെച്ചാൽ ഈ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഇടയിൽ കൂടെ കല്ല് വന്നിട്ട് അവിടെയൊക്കെ വീടുകളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വന്നിട്ട് അവസാനം വിളിച്ചു പറഞ്ഞ ഈ നീതുവിൻ്റെ വീട്ടിലൂടെ ഈ കാണുന്ന പാറകൾ കണ്ട് നിങ്ങൾ, ഇപ്പുറത്തുള്ള പാറകൾ ഇതെല്ലാം അവിടെ വന്നിട്ട് അവളെയും കൂട്ടി അവളെ ആ ഒരു ടീമിനെയും കൂട്ടിയിട്ട് പോയേക്കട്ടോ. ഭയങ്കര സങ്കടം തന്നെ സംഭവമായിരുന്നു. കാരണം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആളെന്നെ ആണ് അത് പോയിരുന്ന ആ ആളെ വീടാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത് കേട്ടോ. എന്തായാലും കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനില്ല, കാരണം അവളെ ഓർമ്മ മാത്രം നമുക്ക് ഇന്ന് ഈ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം അവശേഷിക്കുന്നുണ്ട് കേട്ടോ. എന്താ അവൾ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന അവളുടെ ദൈവമാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ അവസ്ഥ നോക്കുന്നത് ഇത്രയും ചെളിയായിരുന്നു കേട്ടോ. ഒരൊറ്റ ഒരു സെക്കൻഡ് കൊണ്ട് സംഭവിച്ചു പോയത് അതൊക്കെ ഉണ്ടോ. വീടിൻ്റെ ആ ഭാഗം പോയി, അതുപോലെ ഈ ഭാഗം പോയി. അവിടെ വലിയൊരു മരം തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഭാഗവും അത്ര സേഫൊന്നുമല്ല. ഏതായാലും വലിയ ബുദ്ധിമുട്ട് കേട്ടോ, കാണാൻ പറ്റുന്ന വയ്യാത്തൊരവസ്ഥ.